ചേട്ടാ, ഓ, ഒന്ന് വഴി കൊടുക്കും. ആ, ഇങ്ങോട്ട് ഇങ്ങോട്ടേക്ക് സെന്ററിലേക്ക് വരട്ടെ. അജ്മൽക്കാ, വാ വാ വാ, ബാക്കോട്ട് വാ, ബാക്കോട്ട് വാ. ഇവിടെ നിൽക്കട്ടെ, ഇവിടെ നിൽക്കട്ടെ, ഈ സെന്ററിലേക്ക് ഫ്രണ്ടിൽ മാറി നിൽക്ക്.
ധ്യാൻ ചേട്ടാ കുറച്ച് മുന്നോട്ടോ,
ഞാൻ ചേട്ടാ ധ്യാനം കുറച്ച് കയറി നിൽക്കോ?
കുറച്ച് മുന്നോട്ടോ.
പടം കണ്ടവർക്കെല്ലാം ഇഷ്ടപ്പെട്ടോ? എല്ലാരും കാണാൻ വന്നതിന് സന്തോഷം. ധ്യാൻ നിങ്ങളോട് രണ്ടു വാക്ക് സംസാരിക്കും.
ടാടാ സൈഡിലോട്ട് നോക്കിയാൽ വലിയ ഉപകാരമായിരിക്കും.
Self confidence.
എല്ലാം മനസ്സിലായല്ലോ അല്ലേ? ബാക്കിയുള്ള സാറ് പറയും. മനസ്സിലാവാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ, സംശയം ഉണ്ടെങ്കിൽ ഇവിടെ ചോദിച്ചാൽ മതി.
ഇവിടെ ചോദിച്ചാൽ
അവർക്കൊരു സംശയമില്ല. സിനിമയിൽ പറഞ്ഞ കലേഷ
അല്ല, പുതുമുഖ സംവിധായകന്റെ
സാറിന്ന് രണ്ട്
സംവിധായകനോട് അവർക്കൊന്നും ചോദിക്കല്ല, ഇവിടെ ആർട്ടിസ്റ്റോട് ചോദിക്കാം.
നിങ്ങൾക്ക് ആർക്കും ഒന്നും ചോദിക്കാനില്ല.
സിങ്ക്രോണിസിറ്റിനെ കുറിച്ച് ഒന്ന് പറയാമോ?
അത് എന്നോടാണോ?
ആൾക്കാർക്കൊരു സംശയം ഉണ്ടാവും ആർക്കെങ്കിലും.
ആ,
ശക്തിമാനാണ് അടുത്തതായിട്ട് ബേസിലേട്ടൻ ഡയറക്ട് ചെയ്യുന്നത്. അതിനെ കുറിച്ച് ധ്യാൻ ചേട്ടനാണ് ആദ്യം ഇന്റർവ്യൂസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
Dhyan ഒരു snap.
Oh oh
Hi Dan, really good movie. Congratulations. It was really nice. It is giving a message to the society. And Dan acted very well.
Oh
Dhyan ചേട്ടാ, ബേസിലേട്ടന്റെ ആ ബോളിവുഡിലേക്കുള്ള എൻട്രി ധ്യാൻ ചേട്ടനാണ് ഇന്റർവ്യൂസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഓ ഓ ഏത് പടം?
മറ്റേ ശക്തിമാന്, രൺവീർ.
ധ്യാൻ ചേട്ടാ.
ആ ആ അപ്പൊ നിക്ക്, ഇതൊന്ന് കൊടുത്തിട്ട് വരാം.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.